ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് എന്റെ ഡെലിവറി ടൈമിൽ എനിക്കുണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മറ്റൊന്നുമല്ല, ഞാൻ എന്റെ ഡെലിവറി സമയത്ത് ഉണ്ടായ കുറച്ച് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ചെറുതായിട്ടൊരു വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് ആ ടൈമിൽ ചില പേടിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇതൊക്കെ ഞാൻ ചുമ്മാ പറയുന്നതെന്ന് തോന്നുമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ ഞാൻ കടന്നു പോയി. അപ്പം എത്ര പേർക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, എന്താ എന്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഉണ്ടെങ്കിൽ പിശാചും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലപ്പോൾ എന്റെ തോന്നലായിരിക്കാം അത്, അല്ലേ? ചിലപ്പം എന്റെ മാത്രം തോന്നലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേര് അതിൽ വിശ്വസിക്കുന്നവരും അങ്ങനെ വിശ്വസിക്കുന്നവരും ഉണ്ട്. അപ്പം ചിലപ്പോൾ എന്നെ നിങ്ങളൊക്കെ കളിയാക്കുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. എനിക്കുണ്ടായൊരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ സിസേറിയൻ കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഞാൻ കോവിഡ് പോസിറ്റീവായി. കോവിഡ് പോസിറ്റീവായതിനു ശേഷം ഞാൻ എന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കോവിഡിന്റെ തന്നെ ICU ആയിരുന്നു. വേറെ അവിടെ പേഷ്യൻസ് ഒന്നും ഇല്ലായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഒരു 5-6 ബെഡുള്ള ഒരു ICU ആയിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കെന്ന് പറയുമ്പം ഒരു സിസേറിയൻ കഴിഞ്ഞ് ജസ്റ്റ് ഒരു 3 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് അതിന്റേതായിട്ടുള്ള ബ്ലീഡിങ്ങും കാര്യങ്ങളും പിന്നെ നമ്മുടെ ആ മുറിവിലുള്ള വേദന, ബുദ്ധിമുട്ട് എല്ലാം ഉണ്ട്. അതിന്റെ കൂടെ ഈ കൊറോണ കൂടെ വന്നു കഴിഞ്ഞപ്പം ഒന്നും കൂടെ ഞാനങ്ങ് സിക്കായി ശരിക്കും. അപ്പം എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ട്, BP കുറച്ച് BP കൂടുതൽ. ഇപ്പോൾ ടെൻഷൻ, ആ ഒരു ടൈമിൽ ടെൻഷൻ കൊണ്ടൊക്കെ ആയിരിക്കും എനിക്ക് BP ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു. അപ്പം നമുക്ക് ആകെപ്പാടെ സ്റ്റാഫ് വരുന്നത് ഒരു 8 അവേഴ്സൊക്കെ 8 മണിക്കൂറൊക്കെ കൂടുമ്പോഴത്തേക്കിനും മരുന്ന് തരാൻ വേണ്ടി വരുന്നതും, പിന്നെ ജസ്റ്റ് ഓരോ ഓവറെടുത്ത് ഓരോ സ്റ്റാഫ് കയറുമല്ലോ ഓരോ ഷിഫ്റ്റിന്. അപ്പോൾ ജസ്റ്റ് വന്ന് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് പോവും. പിന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞും കോവിഡ് പോസിറ്റീവായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ മാസ്ക് ഒന്നും അത്ര ഇതല്ലായിരുന്നു. കുഞ്ഞിനും വന്നതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്കൊന്നും നോക്കാനില്ല, ഒന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പം കുഞ്ഞുങ്ങൾക്ക് വന്നാൽ വലിയ കുഴപ്പമില്ലെന്നും പറഞ്ഞ് അതങ്ങനെ വലിയ ടെൻഷനില്ലാതെ അങ്ങനെ പോയി. ആ ഒരു ടൈമിൽ ഇനിയാണ് ശരിക്കും കഥ തുടങ്ങുന്നത് കേട്ടോ. ആ ഒരു ടൈമിൽ, അതായത് 2022 ജൂൺ 14-ാം തീയതിയാണ് കുഞ്ഞുണ്ടാകുന്നത്. 18-ാം തീയതി തൊട്ട് ഞാൻ ICUവിലാണ്. അപ്പോൾ ഈ ICUവിൽ ICUവിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ ഇങ്ങനെ കൊണ്ടുപോയി ICUവിലോട്ട് ഞാൻ ചെന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാര്യം വാർഡിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ, അപ്പോൾ വാർഡിലെ ആ തിരക്കും കാര്യങ്ങളും അതിനകത്തു നിന്നൊക്കെ ഒരു റിലീഫായി. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു വിധത്തിലും എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല അവിടെ. എങ്ങനെ കിടന്നാലും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ചരിഞ്ഞ് കിടന്ന് നോക്കി, നേരെ കിടന്ന് നോക്കി, ഒരു രക്ഷ. എനിക്ക് വേദനയൊന്നുമല്ല, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. അത് എന്തുവാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കിടക്കാൻ, ഞാൻ വേറെ ബെഡിൽ മാറി കിടന്ന് നോക്കി, വേറെ ബെഡ് എടുത്ത് അവിടെ ഇട്ട് കിടന്ന് നോക്കി, കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ രാത്രിയായി. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ ICUവിൻ്റെ ഒരു ജനലിൻ്റെ അപ്പുറത്തെ വശത്ത് ഈ പണ്ടത്തെ കോട്ടയം ജില്ലാ ആശുപത്രിയിലെ ആണുങ്ങളുടെ വാർഡ് പൊളിച്ചിട്ടിട്ടുണ്ട്. അപ്പം അത് എനിക്ക് ആണുങ്ങളുടെ വാർഡാണെന്നോ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അത് പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പം മെഡിക്കൽ വാർഡ്, ആണുങ്ങളുടെ മെഡിക്കൽ വാർഡ് പൊളിച്ചിട്ടിരിക്കുക. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ ഉറങ്ങി ഇങ്ങനെ മയങ്ങി വരുവാ. അപ്പം ദാണ്ടെടാ സംസാരം കേൾക്കുന്നു. ഒരുപാട് പേര് സംസാരിക്കുക. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ സംസാരിക്കുക, കലപില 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 കലപിലാ സംസാരിക്കുക. എനിക്കങ്ങ് ശല്യമാവും. ഞാൻ ഇത് എന്തൊരു സംസാരമാണ്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമല്ലോ, അപ്പം ഓരോ ആളുകൾ സംസാരിക്കുമല്ലോ, കലപില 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 സംസാരം. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കി, എന്താടാ ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്ന. അന്നേരം പറയുന്നു, എടാ എടാ ദേണ്ടടാ ഒരു പെണ്ണ് കിടക്കുന്നടാ, ഒരു പെണ്ണ് കിടക്കുന്നടാ. അപ്പം ഒരാൾ പറയുന്നു, അയ്യോ കഷ്ടം, ആ പെണ്ണ് ഇപ്പം അങ്ങ് പ്രസവിച്ചങ്ങ് വന്നതേ ഉള്ളടാ. സംഭവം പറയുവാ, പിന്നെ ഇപ്പം ആ പെണ്ണങ്ങ് പ്രസവിച്ച് വന്നതേ ഉള്ളൂ അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി ഇത് മനുഷ്യരല്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ പേടിച്ച്, അപ്പം എന്നിങ്ങനെ കറങ്ങുവാ, എന്തുവാ എൻ്റെ ബെഡിങ്ങനെ കറങ്ങുവാ. നമ്മൾ ഈ വെള്ളി നക്ഷത്രം സിനിമയ്ക്കകത്ത് ഈ പെണ്ണിങ്ങനെ പൊങ്ങിപ്പോകുന്ന ഒരു ഇതുണ്ടല്ലോ. എനിക്കതിനെ എന്തോ സംഭവം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫിസിക്കലി ആ സമയത്ത് ഭയങ്കര വീക്കാണ്. സിസേറിയൻ കഴിഞ്ഞ് ആ ഒരു പോസ്റ്റ് പാർട്ടം ടൈം എന്ന് പറയുന്നത്, പിന്നെ കോവിഡും കൂടെ വന്നപ്പോൾ നമ്മളൊന്നും കൂടെ വീക്കായി. നമുക്കൊരു നമ്മുടെ ഈ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലൊരു ആത്മാവുണ്ടല്ലോ. നമ്മുടെ ശരീരം സിക്കാവുമ്പം നമ്മുടെ ആത്മാവും ഓട്ടോമാറ്റിക്കലി കുറച്ച് ഡൗൺ ആകും. ഈ ഡൗൺ ആവുന്ന സമയത്താണ് ഇതുപോലത്തെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഈ ICUവിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്കേ അറിയത്തുള്ളൂ. ICUവിലൊക്കെ കിടന്നിട്ടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. സാധാരണ നോർമലി നമ്മൾ നല്ല ആരോഗ്യത്തോടുകൂടി പറന്ന് നടക്കുമ്പോൾ നമുക്ക് ഇപ്പോഴൊന്നും എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഞാൻ ഭയങ്കര സിക്കായിരുന്നു. ഞാൻ ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്കതൊക്കെ അറിയാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞാൻ പക്ഷേ ഇതൊന്നും ആരുടെടുത്തും പറഞ്ഞില്ല കേട്ടോ. വന്ന സ്റ്റാഫിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടുകാരുടെ അടുത്ത്, ആരുടെ അടുത്തും ഞാനിതൊന്നും പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ കയ്യിലൊരു കൊച്ചു ബൈബിളുണ്ട്. ആ ബൈബിൾ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ആയി കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം അങ്ങനെ ഓരോ ദിവസം എനിക്ക് ഓരോ അനുഭവങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് ബാത്റൂമിൽ പോകാൻ വയ്യ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞ് പിന്നെ ആണെങ്കിൽ എനിക്ക് BP ഭയങ്കര കൂടുതലാണ്. 150, 150, 100, 170, 120, അതൊക്കെ എൻ്റെ BP. ഭയങ്കര ഹൈ BP. എനിക്ക് തലയുടെ രണ്ട് വശത്തും ഇങ്ങനെ പെയിനാണ്, ഭയങ്കര പെയിനാണ് BP കൂടിയിട്ട്. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ നോക്കുമ്പം ഓരോ അമ്മച്ചിമാർ വന്നിട്ട് ഇങ്ങനെ കട്ടിലിൻ്റെ അറ്റത്ത് വന്ന് ഇങ്ങനെ അങ്ങ് നാക്ക് നീട്ടി കാണിക്കും. അങ്ങനെ വല്ലാത്ത പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളായിരുന്നു ആ ഒരു ടൈം. പിന്നെ ഞാനത് റിക്കവറായി കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ഞാൻ പിന്നെ വീട്ടിലോട്ട് വന്ന് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഒരു ടൈം എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് thanks.